Hi friends, have a nice day. എന്താണ് കോമ്പൗണ്ടിങ്? ലോകത്തിലെ 7 മഹാത്ഭുതങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ വിശ്വവിഖ്യാതനായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകത്തിലെ 8ാമത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് കോമ്പൗണ്ടിങ്ങിനെയാണ്. എന്താണ് കോമ്പൗണ്ടിങ്? എന്താണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ശക്തി? നമുക്ക് അതൊന്ന് പരിശോധിച്ച് നോക്കാം. 2015 നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ ഡാനിയൽ ജോൺസൺ ലോകത്തിന് പരിചയപ്പെടുത്തിയ പുത്തൻ സാമ്പത്തിക ആശയമാണ് Pearlvine international digital banking system നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ 6 പ്രൊജക്റ്റിൽ രണ്ടാമത്തെ പ്രൊജക്റ്റായ PVCMETA multipurpose token കോമ്പൗണ്ടിങ്ങിൻ്റെ power എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. നിങ്ങളാ പ്രോഗ്രാമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ കാലാവധി എന്ന് പറയുന്നത് 33 മാസമാണ്, അതായത് 1000 ദിവസം. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് 0.20% വെച്ച് 850 രൂപ ലഭിക്കുന്നു. 850 ഇൻറ്റ് 30 ദിവസം നിങ്ങൾക്ക് ആകെ 25,500 രൂപ ലഭിക്കുന്നു. രണ്ടാമത്തെ മാസം നിങ്ങൾ കോമ്പൗണ്ടിങ്ങിലേക്ക് ഈ തുക റീ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആദ്യ ക്യാപിറ്റൽ രണ്ടാമത്തെ മാസം 5,25,500 രൂപയായി മാറുന്നു. രണ്ടാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്നത് 893 രൂപയാണ്. 893 ഇൻറ്റു 30 ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നത് 26,790 രൂപ. വീണ്ടും നിങ്ങൾ കോമ്പൗണ്ടിങ്ങിലേക്ക് പ്രവേശിക്കുമ്പോൾ മൂന്നാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഡെയിലി 938 രൂപ. നിങ്ങളൊന്നുകൂടി പരിശോധിക്കുക. നാലാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്ന വരുമാനം 986 രൂപയായി വർദ്ധിക്കുന്നു. 986 ഇൻറ്റു 30 29,580 രൂപ.
അഞ്ചാമത്തെ മാസം നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 1037 വർദ്ധിക്കുന്നു. 1037 × 30 ദിവസം നിങ്ങൾക്ക് 31,110 രൂപ ലഭിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഈ യൂട്യൂബിലുള്ള ചാർട്ട് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 ദിവസം, അതായത് 33 മാസം കൊണ്ട് തിരിച്ചു കിട്ടുന്ന തുക 24,55,048 രൂപയാണ് എന്ന് മനസ്സിലാവും. ഇത് ഈ സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും പിൻവലിക്കാൻ കഴിയുന്ന തുകയാണ്. അതായത് ഈ സിസ്റ്റത്തിലൂടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയുടെ 85% മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണമായും വിഡ്രോ ചെയ്ത് ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. 15% സിസ്റ്റം തന്നെ നിർബന്ധപൂർവം വീണ്ടും കോമ്പൗണ്ടിങ്ങിന് വിധേയമാക്കും. അത് എന്തിനാണെന്ന് വെച്ചാൽ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള ഇൻകമാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഒന്ന് ആക്റ്റീവ് ഇൻകവും പാസീവ് ഇൻകവും. പാസീവ് ഇൻകം എന്ന് പറയുന്ന മഹത്തായ ഒരു സങ്കല്പത്തിലേക്കാണ് സിസ്റ്റം നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി ഒരിക്കലും ഈ സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് 15% സിസ്റ്റം മാറ്റിവെക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.